നമസ്കാരം. അപ്പോ കാര്യങ്ങളെല്ലാം വ്യക്തമായില്ലേ? വ്യക്തമാകാത്തവർക്ക് കൂടി ആ പ്രതികരണം ഒന്ന് കേട്ടതിന് ശേഷം ബാക്കി കിടക്കാം.
ഇപ്പൊ ഞാൻ ചോദിക്കുന്നത്, നവകേരള യാത്രയിൽ എന്താ പോലീസിന്റെ ഡ്യൂട്ടി? തല്ലുന്നവനെ തല്ലുന്നവനാ പോലീസ്. തല്ലുന്നവരെ സംരക്ഷിക്കുന്നവരല്ല അവിടെ പോലീസ്. തല്ലുന്നവരെ പ്രൊട്ടക്ട് ചെയ്യുന്ന പോലീസ്, തല്ല് കൊള്ളുന്നവരെ എതിർക്കുന്ന പോലീസ്. എന്ത് പോലീസാ കേരളത്തിൽ? പോലീസല്ല, പിണറായി വിജയന്റെ താങ്ങികളാണ് പോലീസ് എന്ന് പറയാൻ. കാക്കി ഉടുപ്പിട്ട പോലീസ് എന്ന് പറയാൻ ഞങ്ങൾക്ക് ലജ്ജയുണ്ട്. നീതി നടത്തുന്നവനാണ് പോലീസ്. നീതി നടത്താത്തവനെ പോലീസ് എന്ന് വിളിക്കാൻ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിക്കില്ല. എത്ര എത്ര നിങ്ങൾ കണ്ടില്ലേ സീൻ? ഓരോന്നും ഓരോ ചെറുപ്പക്കാരനെയും അടിച്ച് തല പൊട്ടിച്ച് താഴെ വീണ് വെച്ചാരുട്ടി ഉരുട്ടുമ്പോൾ പോലീസും വന്നടിക്കുകയാണ് ലാത്തിക്കൊണ്ട്, ഗൺമാൻ അടിക്കുകയാണ് ലാത്തിക്കൊണ്ട്, ബോഡി ഗാർഡ് അടിക്കുകയാണ് ലാത്തിക്കൊണ്ട്. മുഖ്യമന്ത്രി അറിയാണെല്ലാം. എന്തെങ്കിലും ഒരു ചെറുവിരലനക്കിയോ ഈ മുഖ്യമന്ത്രി? ഇദ്ദേഹത്തിന് മനസ്സുണ്ടോ? ഇദ്ദേഹത്തിന് മനുഷ്യന്റെ വികാരമുണ്ടോ? മനുഷ്യന്റെ വിചാരമുണ്ടോ? അദ്ദേഹം ഒരു മൃഗീയ തുല്യനായ ഒരു മുഖ്യമന്ത്രിയായി ഇത് നവകേരളയുടെ പിന്നെ നായകനായി നടക്കുകയാണ്. നാണം കെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി. അപമാന ഭാരം കൊണ്ട് ഞങ്ങൾ തലകുനിക്കുന്നവരാ നാട്ടിൽ. എൻ്റെ സ്വന്തം നാട്ടിലെ ഒരു ഒരു എൻ്റെ നാട്ടുകാരനാണ്. എനിക്ക് അഭിമാനബോധം അഭിമാനബോധത്തോടെ സംസാരിക്കേണ്ട ഒരു മുഖ്യമന്ത്രിയാ. പക്ഷേ അപമാനബോധം മാത്രമേ ഓർക്കാൻ പോലും സാധിക്കുന്നുള്ളൂ എന്ന് പറയുമ്പോൾ ജനാധിപത്യത്തിൽ വന്നിരിക്കുന്ന ഈ മാറ്റങ്ങൾ അത് കേരളത്തിലെ ജനങ്ങൾ വിലയിരുത്തുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ജനത്തിന്റെ വികാരവും വിചാരവും ഞങ്ങൾക്ക് അനുകൂലമാണെന്നാണ് ഞങ്ങളുടെ തോന്നലും നമ്മുടെ വിശ്വാസവും.
അപ്പോ ഇനി കേരളത്തിൽ സംഘപരിവാർ വിരുദ്ധ പോരാട്ടം ഇടതുപക്ഷത്തിന്റെ മാത്രം ഉത്തരവാദിത്തമാണ്. അതിൽ കോൺഗ്രസിന് യാതൊരു പങ്കുമില്ല. അതിൽ ഔദ്യോഗിക പ്രഖ്യാപനമാണ് ഇന്നിപ്പോ K P C C അധ്യക്ഷൻ നടത്തിയിരിക്കുന്നത്. നേരത്തെ അദ്ദേഹത്തിന്റെ മാത്രം കാര്യമാണ് പറഞ്ഞത്. ഇന്നിപ്പോ K P C C അധ്യക്ഷനായിട്ട് ഇരുന്നു കൊണ്ട് അദ്ദേഹം പറയാണ്, കേരളത്തിലെ സർവകലാശാലകളിൽ കാവ്യവൽക്കരണത്തിന്റെ ഭാഗമായി സെനറ്റിലേക്ക് എ ബി വി പിക്കാരെയോ സംഘപരിവാറുകാരെയോ ഒക്കെ നിയോഗിച്ചാൽ അത് അർഹതപ്പെട്ടവരാണെങ്കിൽ ഞങ്ങൾ എന്തിനെതിർക്കണം? അത് ഉത്തരവാദിത്തപ്പെട്ടവർ ചെയ്യുമ്പോൾ നമ്മൾ അതിൽ എതിർക്കേണ്ട കാര്യമില്ല. ഞങ്ങളൊരു കമ്മിറ്റിയെ വെച്ചിട്ടുണ്ട്. ഈ നാട്ടിൽ കോൺഗ്രസ് വെച്ച കമ്മിറ്റികളെല്ലാം റിപ്പോർട്ട് വാങ്ങി നടപടി സ്വീകരിച്ചത് കൊണ്ട് അതങ്ങ് വിശ്വസിക്കാം. ഓക്കെ അല്ലേ? ഇനി ലീഗിന്റെ നിലപാടാണ് അറിയാനുള്ളത്. എന്താണ് ലീഗിനും ഇതേ നിലപാട് തന്നെയാണോ? കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഇത്ര തീവ്രമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന, അവരെ അപരവൽക്കരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സംഘപരിവാറിനെ ഈ നാട്ടിൽ അകറ്റി നിർത്തിയിരിക്കുകയും ഈ നാട്ടിൽ നിന്ന് അവരുടെ സ്വാധീനത്തെ വേററുത്തു വിടാൻ വേണ്ടി ഇവിടത്തെ മതേതര ചിന്തകൾ അക്ഷീണം പ്രയത്നിക്കുമ്പോഴാണ് കോൺഗ്രസ് എന്ന ഈ നാട്ടിന്റെ ചരിത്രാതീത പാർട്ടിയുടെ ഉത്തരവാദിത്വം എന്താണെന്ന് അവർ തന്നെ തുറന്നു പറയുന്നു. കേട്ടിട്ടൊന്നും അത്ഭുതപ്പെടാനില്ല. പലപ്പോഴും സംഘപരിവാർ നിലപാടുകൾ, അതായത് ശാഖയ്ക്ക് പോലും കാവൽ നിന്ന വ്യക്തിയെന്ന് സ്വയം തുറന്നു പറഞ്ഞിട്ടുള്ള, എനിക്ക് തോന്നുകയാണെങ്കിൽ I will go with B J P എന്ന് പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റുകളുടെ തുടർച്ചയായിട്ട് ഇത് വരുമ്പോൾ കേരളം ഞെട്ടുന്നതൊന്നുമില്ല. പക്ഷേ ലീഗ് ഇപ്പോഴും പിന്തുണയ്ക്കുന്നത്, ലീഗ് ഈ രാജ്യത്താകമാനം ഇങ്ങനെ സംഘപരിവാറിന്റെ കാൽക്കീഴിലേക്ക് ഓരോ സംസ്ഥാനത്തെയും കോൺഗ്രസ് വെച്ചു കൊടുക്കുമ്പോൾ ഇത് ഇന്നല്ലെങ്കിൽ നാളെ മൊത്തത്തിൽ സംഘപരിവാർ കേന്ദ്രമായാലും നമ്മുടെ കാര്യം നടക്കുമെന്നുള്ള പ്രതീക്ഷയിലാണോ, അതോ ഞങ്ങൾക്ക് കോടാനുകോടി അനധികൃത സ്വത്തുക്കൾ ഉള്ളതുകൊണ്ട് സംഘപരിവാറിന്റെ പിണക്കണ്ട എന്നുള്ള നിലപാടാണോ? ഇതാണ് ഇനി കേരളത്തിന് അറിയേണ്ട കാര്യം. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഇപ്പോ എന്തുകൊണ്ട് കെ എസ് യുവും എം എസ് എഫ് ഉൾപ്പെടെയുള്ളവർ സമരരംഗത്തേക്ക് വരുന്നില്ല എന്ന് പറയുന്നത് അവരുടെ മാതൃസംഘടനയായിട്ടുള്ള കോൺഗ്രസിന്റെ നിലപാട് കൊണ്ട് തന്നെയാണെന്ന് കേരളത്തിൽ വ്യക്തമായിരിക്കുകയാണ്. കേരളത്തെ എങ്ങനെയും സംഘപരിവാറിന്റെ തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടിയാലും ഞങ്ങളുടെ പ്രശ്നമല്ല. ഇവിടെ കമ്മ്യൂണിസവും ഇടതുപക്ഷവും മതേതര ചിന്തയും തകർന്നാൽ മാത്രം മതി. കാര്യം ഞങ്ങൾക്ക് ഇവിടെ സംഘപരിവാർ അധികാരത്തിലിരുന്നാലും ഞങ്ങളുടെ കാര്യങ്ങളിൽ നീക്കുപോക്കുണ്ടാകും. ആ നീക്കുപോക്കുണ്ടാകുമെന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് ഇവിടെ cpm എന്ന സംഘടനയാണ് നശിക്കേണ്ടത്. അവർ നശിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ കാര്യങ്ങൾ കുറച്ചുകൂടി സ്മൂത്ത് ആകും. കാര്യം ഞങ്ങളെ ഈ സംഘപരിവാറുകാർ സപ്പോർട്ട് ചെയ്ത് വീണ്ടും അധികാരത്തിൽ കൊണ്ടുവരും, ഞങ്ങൾ ഈ നാട് ഭരിക്കുന്ന രീതിയിലേക്കൊക്കെ വരും. അതുകൊണ്ട് ഞങ്ങൾക്ക് അവരെ ആവശ്യമുണ്ട്. അവർ ഇവിടെ സെനറ്റിലല്ല, എവിടെ വേണമോ കാവി പുതപ്പിച്ചാലും ഞങ്ങൾക്കതിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നവുമില്ല, അതിൽ എതിർക്കേണ്ട കാര്യവുമില്ലെന്ന് തുറന്നു പറയുമ്പോൾ ഈ നാടിന്റെ മതേതര ചിന്തകളോടാണ് ചോദ്യങ്ങൾ ഉന്നയിക്കേണ്ടത്. നിങ്ങൾ ഏത് പക്ഷത്ത് നിലയുറപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്? ഈ നാടിനെ സംഘപരിവാറുകാർ നോട്ടമിട്ടിട്ടുണ്ടെങ്കിലും ഈ നാടിന് ചുറ്റാകെയുള്ള ഏത് സംസ്ഥാനങ്ങളിൽ വന്നു കഴിഞ്ഞാലും കേരളത്തെ നോക്കൂ എന്ന് അമിത്ഷായും നരേന്ദ്രമോദിയും ആവർത്തിച്ച് പറയുന്നത് എന്തുകൊണ്ടെന്നാൽ ഇവിടത്തെ പ്രതിരോധം മതേതര ചിന്തകളുടെ നേതൃത്വത്തിൽ നടക്കുന്നതിനാൽ ഇവരുടെ ഒരു തരത്തിലുള്ള വിഷവേരുകൾ ഈ നാട്ടിലേക്ക് ആഴ്ന്നിറങ്ങാൻ കഴിയാത്തൊരവസ്ഥയുണ്ടായിരുന്നു. അതിനെ ചെറുത്തു തോൽപ്പിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അപ്പോ അതിനവർ എളുപ്പ വഴി തന്നെ കണ്ടെത്തി. അവർ ആഗ്രഹിച്ചിരുന്ന രണ്ടുപേരെ കോൺഗ്രസിന്റെ രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ എത്തിക്കാനായി. ഒന്ന്, സംഘപരിവാറിന്റെ ആത്മമിത്രമായിട്ടുള്ള കെ സുധാകരനും പഴയ ജനസംഘകാരനെ K P C C പ്രസിഡന്റായും, ഒപ്പം ഗോൾവാൾക്കറിന്റെ ചിത്രത്തിന് മുന്നിൽ ഈ ആർ എസ് എസിന്റെ ശാഖയ്ക്കകത്ത് പോയി അദ്ദേഹത്തിന്റെ ജന്മവാർഷികം ഉദ്ഘാടനം ചെയ്ത വി ഡി സതീശനെ അല്ലെങ്കിൽ പറവൂർ സവർക്കറിനെ അവർക്ക് പ്രതിപക്ഷ നേതാവായിട്ടും കിട്ടി. ഈ രണ്ടുപേരും അവർക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരായതുകൊണ്ട് തന്നെ ഈ നാട്ടിൽ ഇനി വരും കാലങ്ങളിൽ എന്ത് തരത്തിലുള്ള കാവിവൽക്കരണം ഉണ്ടായാലും അതിൽ എതിർപ്പുണ്ടാകില്ലെന്ന് ഉറപ്പായിരിക്കുകയാണ്. ഇതുവരെ കോൺഗ്രസിന് ഈ വിഷയത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ലത്രേ. ആ മനസ്സിലാക്കാൻ പറ്റാത്തതാണോ അതോ മനസ്സിലായിട്ട് മിണ്ടാത്തതാണോ എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാം. എന്തായാലും സുധാകരന്റെ തുറന്നു പറച്ചിലൂടെ ഒരു കാര്യത്തിൽ വ്യക്തം വന്നിരിക്കുകയാണ്. ഈ നാട് ഒരു വലിയ പോരാട്ടത്തിന് ഒരുങ്ങേണ്ടിയിരിക്കുന്നു. അതിന് ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്നവർക്കും സർക്കാരിനുമെല്ലാം പിന്തുണ മതേതര ചിന്തകൾ മാത്രമാണ്. അതിൽ ആരൊക്കെ അണിനിരക്കുന്നുണ്ടെന്ന് മാത്രമേ നോക്കാനുള്ളൂ. അതിൽ കോൺഗ്രസോ അല്ലെങ്കിൽ ഒരുപക്ഷെ ലീഗിന്റെ നിലപാട് പ്രഖ്യാപിച്ചതിന് ശേഷം അവിടെ തീരുമാനിക്കാം. പക്ഷെ കോൺഗ്രസ് ഉണ്ടാകില്ലെന്ന് ഉറപ്പായിരിക്കുകയാണ്. അവർക്ക് സംഘപരിവാർ ഈ നാട്ടിൽ വേരോട്ടമുണ്ടാക്കിയാലും ഏത് പദവികളിലെത്തിയാലും അതൊന്നും അവരുടെ പ്രശ്നമല്ല. അർഹതപ്പെട്ടവരാണെങ്കിൽ നമ്മൾ എന്തിനെതിർക്കേണ്ടിയിരിക്കുന്നു? കാര്യം ഏത് സംഘിയായിരുന്നാലും ഏത് ഫാസിസ്റ്റ് ആയിരുന്നാലും എവിടെ കടന്നു വന്നാലും അവർ അർഹതപ്പെട്ടവരാണ്. എങ്ങനെ അർഹതപ്പെട്ടവരാണ്? ഇടതുപക്ഷം വരുന്നതിനേക്കാൾ അർഹതയുള്ളവരാണ്. കാര്യം നമ്മളുമായിട്ട് അടുത്ത ആത്മബന്ധമെന്ന അർഹത അവർക്കുണ്ട്. അവർ വരുന്നതിൽ ഞങ്ങൾക്ക് പ്രശ്നമില്ലെന്ന് അടിവരയിട്ട് പറയുമ്പോൾ ഈ നാടിന്റെ കടക്കൽ കത്തിവെക്കലാണെന്ന് പറയാനായിട്ട് യാതൊരു തരത്തിലുള്ള സന്ദേഹവുമില്ലെന്ന് ഈ സന്ദർഭത്തിൽ ആവർത്തിച്ച് പറയുകയാണ്. ജനാധിപത്യ ബോധമുള്ളവർ തിരിച്ചറിയേണ്ട സന്ദർഭങ്ങളിലും നിങ്ങൾ ഉണരേണ്ട സന്ദർഭമാണ്. സംഘപരിവാറിന്റെ കാലിത്തൊഴുത്തിലേക്ക് ഈ നാടിനെ കൊണ്ട് ചെന്ന് എത്തിക്കണമോ എന്ന് നിങ്ങൾ നിങ്ങളോട് ആവർത്തിച്ച് ചോദിക്കേണ്ട സന്ദർഭം. ഇവിടെ നിങ്ങൾക്ക് പിഴച്ചാൽ അതിന് വലിയ വില കൊടുക്കേണ്ടി വരുന്നത് ഒരു നാടാണെന്ന് മാത്രം പറയാൻ ആഗ്രഹിക്കുന്നു.